വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ BVM കോളേജിനെതിരെയുള്ള MG യുണിവേഴ്സിറ്റിയുടെ നടപടി നീതി നിഷേധമാണെന്ന് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു. വസ്തുതകൾ പരിശോധിക്കാതെയാണ് സർവകലാശാല നടപടിയെന്നും ഡോക്ടർ സിറിയക് തോമസ് ആരോപിച്ചു.
വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ BVM കോളേജിന് വീഴ്ച സംഭവിച്ചതായി MG സർവകലാശാല വൈസ് ചാൻസലർ ആരോപിച്ചിരുന്നു. എന്നാൽ അന്വേഷണത്തിനായി നിയോഗിച്ച ഉപസമിതി തെളിവുകൾ പരിശോധിക്കാതെയാണ് കോളേജിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് ആരോപിച്ചതെന്ന് സിറിയക് തോമസ് പറഞ്ഞു. പ്രധാന തെളിവായ ഹാൾ ടിക്കറ്റ് പരിശോധിക്കാതെയുള്ള വിധി നീതി നിഷേധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോളേജിന്റെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നതിന് തെളിവായിട്ടായിരിക്കും അധികൃതർ CCTV ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് കൈമാറിയതെന്നും അദ്ദേഹം പറഞ്ഞു.
പിഴ വരുത്തിയത് കോളേജാണ് എന്നുള്ള മട്ടിൽ അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് യൂണിവേഴ്സിറ്റി പെട്ടെന്ന് പോകാൻ പാടില്ലായിരുന്നു എന്നാണ്. അത് എടുത്ത തെളിവുകൾ വെച്ച് അവർ തന്നെ പറയുന്നത് പോലെ പ്രധാന തെളിവ് പരിശോധിക്കാതെയും കൂടെ ഈ റിപ്പോർട്ട് വരുന്നതിനകത്താണ് പറഞ്ഞിരിക്കുന്നത്. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയെടുക്കുന്നത് ശരിയല്ലല്ലോ. പുറത്തു വിടണമോ വേണ്ടയോ എന്നുള്ളത് അതൊരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കണം. അച്ഛൻ പുറത്തു വിട്ട് അച്ഛൻ്റെ മേൽ അല്ലെങ്കിൽ കോളേജിൻ്റെ മേൽ ആരോപണങ്ങൾ വന്നൊരു സമയത്ത് ഞങ്ങൾ തെറ്റായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ചാനലുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അത് കാണിച്ചിട്ട് കാണും.
പ്രിൻസിപ്പളിന് കുട്ടിയോട് യാതൊരു വിധത്തിലുമുള്ള വ്യക്തിവൈരാഗ്യം ഇല്ലെന്നും നിഗമനങ്ങൾ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ വൈസ് ചാൻസലർ നേരിട്ട് വാർത്താസമ്മേളനം വിളിച്ചു പറയുന്ന പതിവില്ലെന്നും ആരുടെയെങ്കിലും സമ്മർദ്ദമുണ്ടായതായി അറിയില്ലെന്നും സിറിയക് തോമസ് പറഞ്ഞു. Shekinah news bureau, Kottayam.